നമസ്കാരം. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ എന്ന മുപ്പതുകാരനെ കാണാതായിട്ട് ഇന്ന് പതിനൊന്നാമത്തെ ദിവസമാണ്. ഇത്രയേറെ ദുരൂഹതകളുള്ള, ഇത്രയേറെ സങ്കടകരമായ ഒരു കാണാതാകൽ നമുക്ക് ഇതുവരെ സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടില്ല. അർജുൻ ഏതാണ്ട് നാനൂറ് തടിക്കഷ്ണങ്ങളുമായി ഭാരത് ബെൻസിൻ്റെ അതിശക്തമായ പ്രതിരോധ സംവിധാനമുള്ള ഒരു ലോറി ഓടിച്ച് വന്നതായി എല്ലാവരും തിരിച്ചറിയുന്നു. ഷിരൂരിലെത്തിയ അർജുൻ വിശ്രമിക്കുന്നതിന് വേണ്ടി ലോറി നിർത്തിയിടുന്നു. പതിനഞ്ച് മിനിറ്റോളം അർജുൻ അവിടെ കഴിയുന്നു. അപ്പോഴാണ് വലിയ ദുരന്തമുണ്ടാകുന്നത്. ഒരു കുന്നു തന്നെ ഇടിഞ്ഞു വന്ന് അർജുൻ്റെ ലോറിക്കൊപ്പം പുഴയിലേക്ക് വീണു എന്ന് ഏതാണ്ട് തീർച്ചയായിട്ടുണ്ട്. ഇപ്പോഴും തീർച്ചയാവാത്തത്, അപകടമുണ്ടാവുമ്പോൾ അർജുൻ ലോറിക്കുള്ളിലായിരുന്നോ അതോ ലോറിക്ക് പുറത്ത് ചായക്കടയിലോ അല്ലെങ്കിൽ ലോറിയുടെ പരിസര പ്രദേശത്തോ ആയിരുന്നോ എന്നതാണ്. ലോറി പുഴയുടെ ഏതാണ്ട് ഇരുപതടി താഴെയുണ്ട് എന്ന് മനസ്സിലായിരിക്കുന്നു. അത് കണ്ടെത്താൻ അത്യാധുനിക സൗകര്യങ്ങളുള്ള ഡ്രോണുകൾ അടക്കമുള്ളവ പ്രവർത്തിക്കുന്നു. ഇന്ത്യൻ സേന ഒരു മലയാളിയായ റിട്ടയർ മേജറുടെ നേതൃത്വത്തിൽ അതിശക്തമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ വ്യക്തമാകുന്നത് ലോറിയുടെ ക്യാബിൻ തകർന്നിട്ടില്ല എന്നും ക്യാബിനും ലോറിയും തമ്മിൽ വേർപെട്ടിട്ടില്ല എന്നുമാണ്. ലോറിയുടെ നിർമ്മാതാക്കൾ പറയുന്നതും അപകടമുണ്ടാവുമ്പോൾ തകരുന്ന തരത്തിലല്ല ലോറിയുടെ ക്യാബിൻ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ്. അത് സ്വാഭാവികമായും ലോക്കായി പോകുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ ലോറിയുടെ ക്യാബിൻ തകർന്നിട്ടില്ല. ക്യാബിൻ സുരക്ഷിതമായി തന്നെ ആ വെള്ളത്തിനടിയിലുണ്ട്. പുഴയുടെ അടിയിൽ ലോഹസാന്നിധ്യം സ്ഥിരീകരിച്ച പരിശോധകർ ഒരു കാര്യം തീർത്തു പറയുന്നുണ്ട്. മനുഷ്യ ശരീരം, അത് ജീവനുള്ളതാണെങ്കിലും അല്ലാത്തതുമായ മനുഷ്യ ശരീരം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ ലോറിയുടെ ക്യാബിനുള്ളിൽ അർജുൻ ഉള്ളതായി ഇതുവരെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല. ക്യാബിൻ തകർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ലോറിക്കകത്തായിരുന്നു അർജുനെങ്കിൽ തീർച്ചയായും അർജുൻ്റെ മൃതദേഹമെങ്കിലും കിട്ടേണ്ടതാണ്. അങ്ങനെ ഒരു സാന്നിധ്യം ഇല്ല എന്നാണ് പരിശോധകർ പറയുന്നത്. അതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, അപകടം നടക്കുമ്പോൾ അർജുൻ ലോറിക്കുള്ളിൽ ആയിരുന്നില്ല എന്ന്. ലോറിക്കുള്ളിലായിരുന്നെങ്കിൽ രണ്ട് മൂന്ന് സാധ്യതകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യത അർജുൻ ക്യാബിനുള്ളിൽ തന്നെ ഉണ്ടാവുക എന്നതാണ്. ക്യാബിൻ തകരാതിരിക്കുന്നത് കൊണ്ട് അർജുൻ ലോറിക്കുള്ളിലാണെങ്കിൽ ക്യാബിനിൽ തന്നെ ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ അവിടെ മനുഷ്യ ശരീരത്തിൻ്റെ, അത് ജീവിച്ചിരിക്കുന്നതോ മരിച്ചതോ ആയ മനുഷ്യ ശരീരത്തിൻ്റെ സാന്നിധ്യം ഇല്ലാത്തതുകൊണ്ട് അർജുൻ ലോറിക്കുള്ളിൽ ഉണ്ടായിരുന്നില്ല എന്ന കണക്കുകൂട്ടലിലേക്ക് മാറുന്നു. അഥവാ ക്യാബിൻ തകർന്നിരുന്നെങ്കിൽ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടായിരുന്നെങ്കിലും ഒരുപക്ഷെ തെറിച്ചു പോകാനുള്ള സാധ്യതയുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഏറ്റവും ഒടുവിലത്തെ നിഗമനം, ഞാൻ അടിവരയിട്ട് പറയുന്നു നിഗമനം, ഇപ്പോൾ വരെ കേട്ടതെല്ലാം നിഗമനങ്ങളാണ്. ആർക്കും ഒന്നിനെക്കുറിച്ചും ഒരു നിശ്ചയവുമില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ നിഗമനം, അർജുൻ ഒരുപക്ഷെ എൻജിൻ ഓഫാക്കാതെ തന്നെ, ശ്രദ്ധിക്കണം, എൻജിൻ ഓഫാക്കിയിട്ടില്ല എന്നാണ് ജി പി എസ് രേഖകൾ വ്യക്തമാക്കുന്നത്. അതായത് അപകടം കഴിഞ്ഞ് പത്തൊൻപത് മിനിറ്റ് കൂടി, ഏതാണ്ട് എട്ട് നാൽപ്പത്തി ഒൻപത് വരെ ജി പി എസ് പ്രവർത്തിച്ചിരുന്നു. അതിൽ നിന്നും രണ്ട് കാര്യങ്ങൾ വ്യക്തമാകുന്നു. ഒന്ന്, എൻജിൻ ഓഫാക്കിയിരുന്നില്ല. രണ്ട്, അപകടത്തിൽ പെട്ടിട്ടും എൻജിൻ പ്രവർത്തിച്ചു എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ജി പി എസിൽ ഇങ്ങനെ രേഖപ്പെടുത്തുകയില്ല. അർജുൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഇരുപത് മിനിറ്റിനിടയിൽ അർജുന് ബന്ധുക്കളെയെങ്കിലും വിളിക്കാൻ കഴിയുമായിരുന്നു. രക്ഷപ്പെടാൻ കഴിയില്ലെങ്കിൽ പോലും അർജുന് തൻ്റെ ഭാര്യയോ അമ്മയോ ഒക്കെ വിളിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അർജുൻ വാഹനത്തിലുണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ്. അവിടെ ഒരു ചായക്കടയുണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ആ ചായക്കടയിൽ പോയി ചായ കുടിച്ചതാവാം, അല്ലെങ്കിൽ ചായ കുടിച്ചതിന് ശേഷം തിരിച്ച് വാഹനത്തിൽ കയറുന്നതിന് മുന്നോടിയായി ആ പരിസരത്ത് നിന്നപ്പോഴായിരിക്കാം അപകടമുണ്ടായത്. ആ ചായക്കടക്കാരനും ഭാര്യയും അടക്കം ആ കുടുംബത്തിലെ നാലു പേർ മരിച്ചതായും അതടക്കം ഏതാണ്ട് ഒൻപത് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ട് ടാങ്കർ ലോറികൾ വെള്ളത്തിൽ വീണതായി സ്ഥിരീകരിച്ചു. ഒരു ടാങ്കർ ലോറിയെ പിന്നീട് കിട്ടി. ഒരു ഡ്രൈവറുടെ മൃതദേഹവും കണ്ടെത്തി. ഒരു ടാങ്കർ ലോറിയെക്കുറിച്ച് വിവരങ്ങളില്ല. ആ ടാങ്കർ ലോറി തകർന്നതായി, സ്ഫോടനം നടന്നതായി വ്യക്തമാണ്. പക്ഷെ മൃതദേഹം ഡ്രൈവറുടേതും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നിഗമനം അർജുൻ ഒഴുക്കിൽപ്പെട്ട് പോയിട്ടുണ്ടാവും എന്ന് തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്നിനും ഒരു നിശ്ചയവുമില്ല, എല്ലാം നിഗമനങ്ങൾ മാത്രമാണ്. റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ നമ്പ്യാരുടെ നേതൃത്വത്തിലാണ് ഇന്നലെ രക്ഷാപ്രവർത്തനം വൈകുന്നേരം വരെ നടന്നത്. ഇന്ദ്രബാലൻ നമ്പ്യാർ തന്നെയായിരുന്നു ഇതിന്റെ വിശദാംശങ്ങളൊക്കെ പുറത്തുവിട്ടിരുന്നതും. എന്നാൽ ഇന്നലെ രാത്രിയിൽ അടിയന്തരമായി ഡൽഹിയിലെത്താൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇന്ന് വെളുപ്പാൻ കാലത്ത് അദ്ദേഹം ഡൽഹിക്ക് പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് ഇന്ദ്രബാലൻ നമ്പ്യാർ ആയിരിക്കില്ല രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്നലെ അടിയന്തരമായി ഡൽഹിക്ക് വിളിപ്പിച്ചത് എന്നത് വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്, അതിനിടയിലാണ് അദ്ദേഹത്തെ ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ നമുക്ക് മനസ്സിലാവാത്ത കൂടുതൽ ശാസ്ത്രീയമായ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായെന്ന് വരാം. ഇവിടെയും ഒരു ആശങ്ക രൂപപ്പെടുന്നു. ഇന്നും അർജുനെക്കുറിച്ചുള്ള സൂചനകളോ വ്യക്തതകളോ ഒന്നും ലഭിച്ചേക്കില്ല എന്ന സൂചന. അർജുൻ എന്ത് സംഭവിച്ചു എന്നറിയാനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അർജുനെ ജീവനോടെ തിരിച്ചു കിട്ടുമെന്ന് ഭാര്യയ്ക്കോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ പോലും ഇപ്പോൾ പ്രതീക്ഷയില്ല, നേരിയ പ്രതീക്ഷ പോലുമില്ല എന്നതാണ് വാസ്തവം. എല്ലാവരും അർജുന്റെ മൃതദേഹം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തിലാണ് പ്രവർത്തിക്കുന്നത്. അർജുൻ എന്ത് സംഭവിച്ചു എന്നറിയുക എന്ന ലക്ഷ്യത്തിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ അതിലേക്ക് പോലും എത്തപ്പെടാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അത്യാധുനിക മെഷീനുകളും റഡാറുകളും സ്കാനറുകളും ഡ്രോണുകൾക്കും ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് നടക്കുന്നത്. നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഈ ഭീമാകാരനായ ഗംഗാവാലി പുഴയിൽ വലിയ അടിയൊഴുക്കാണ് എന്നതാണ്. നേവിയുടെ സ്കൂബ ഡ്രൈവർമാർ അടക്കമുള്ളവർക്ക് ഈ അടിയൊഴുക്കിനെ അതിജീവിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല.
സാധാരണഗതിക്ക് ഇത്തരം അടിയൊഴുക്കുകളിൽ ഒന്നും അവിടെ തങ്ങി നിൽക്കാറില്ല. പക്ഷെ വലിയ മൺകൂന രൂപപ്പെട്ട ആ മൺകൂനയിൽ തലകുത്തനെ ലോറി നിൽക്കുന്നത് കൊണ്ടാണ് ലോറി ഒഴുകാതെ നിൽക്കുന്നത്. നമ്മൾ കണ്ടതാണല്ലോ ടാങ്കർ പോലും ഒഴുകി നടക്കുന്നത്. ഈ വല്ലാത്തൊരു പ്രതിസന്ധിയിൽ സ്കൂബ ഡ്രൈവർമാർക്ക് അങ്ങോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമില്ല. നേവിയിലെ ഉദ്യോഗസ്ഥന്മാരുടെ ജീവൻ പണയപ്പെടുത്തി അത്തരമൊരു രക്ഷാപ്രവർത്തനത്തോട് ഔദ്യോഗികമായി നേതൃത്വത്തിനെതിരുമാണ്. അർജുൻ ജീവനോടെ ഉണ്ടാവില്ല എന്ന നിഗമനം എല്ലായിടത്തും ഉള്ളതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ ജീവൻ വെച്ചുള്ള പരീക്ഷണം വേണമെന്ന മുറവിളി ഒരിടത്തുമില്ല. ആദ്യമൊക്കെ വൈകുന്നതിനെക്കുറിച്ചുള്ള മുറവിളികളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ മുറവിളികൾ തീർന്നു. കാരണം അർജുന്റെ മൃതദേഹം മാത്രമാണ് തേടുന്നത്, ലോറിക്ക് യാതൊരു പ്രസക്തിയുമില്ല. ഈ സാഹചര്യത്തിൽ അർജുന്റെ മൃതദേഹത്തിന് വേണ്ടി ഒരു സൈനികന്റെയോ മറ്റൊരു രക്ഷാപ്രവർത്തകന്റെയോ ജീവൻ പണയപ്പെടുത്തരുതേ എന്ന നിലപാടാണ് കുടുംബാംഗങ്ങൾക്ക് പോലുമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം കണ്ടെത്താനുള്ള ശ്രമം വൈകിയേക്കും. കേരളത്തിലെ ചാനലുകൾക്ക് കുറച്ചു ദിവസം കൂടി ജിജ്ഞാസയും കൗതുകവും നിലനിർത്തി മുമ്പോട്ട് പോകാൻ കഴിയുമെന്നത് മാത്രമായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. കാരണം അടിയൊഴുക്കൊരു മൂന്ന് മുതൽ അഞ്ച് വരെ കിലോമീറ്റർ വേഗതയിലാണെങ്കിൽ, അതായത് ഒരു മണിക്കൂറിൽ മൂന്ന് മുതൽ അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ വെള്ളം സഞ്ചരിക്കുന്ന വേഗതയാണെങ്കിൽ മാത്രമേ പരമാവധി വെള്ളത്തിനടിയിലേക്ക് സ്കൂബ ഡ്രൈവർമാർക്ക് പോകാൻ കഴിയൂ. എന്നാൽ അടിയൊഴുക്ക് ഏതാണ്ട് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ വേഗതയിലാണ്. അതായത് അതിശക്തമായ അടിയൊഴുക്കാണ്. ആ അടിയൊഴുക്കിനെ അതിജീവിച്ചുകൊണ്ട് ആർക്കും ഒരു പരിശോധനയും നടത്താൻ കഴിയുന്ന സാഹചര്യമില്ല. അവിടെ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു, നദി കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അർജുനെ തപ്പിയുള്ള അന്വേഷണം നിർത്തിവെക്കാൻ മാത്രമേ കഴിയൂ. ഇപ്പോഴും അതിനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്, ഇപ്പോഴും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നതല്ലാതെ ധൃതി പിടിച്ച് ലോറി കരയ്ക്കടുപ്പിക്കുക എന്നത് സാധ്യമല്ല. ഏതെങ്കിലും സംവിധാനത്തിലൂടെ കണ്ടെത്തി കൊളുത്തി വലിക്കാൻ ശ്രമിച്ചാലും ഈ അതിവേഗതയിലുള്ള അടിയൊഴുക്കിൽ ലോറി മുമ്പോട്ട് പോകും. അതിനെ തടഞ്ഞു നിർത്താൻ സാധിച്ചെന്ന് വരില്ല. വെളിയിൽ നിന്നുള്ള വലിയൊരു കൂറ്റൻ ക്രെയിൻ വഴിയാവാമല്ലോ ഇത് കൊളുത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്. എത്ര ശക്തമായ അടിത്തറയുള്ള ക്രെയിനാണെങ്കിലും ക്രെയിനിനെ പോലും വലിച്ചുകൊണ്ടു പോകാനുള്ള ശക്തി അടിയൊഴുക്കിനുണ്ട്. ഈ സാഹചര്യത്തിൽ വാഹനം കണ്ടെത്താനുള്ള നീക്കം അതീവ ദുഷ്കരമാണ്, അപകടകരമാണ്. എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് ഉചിതം. അർജുനെ ജീവനോടെ കണ്ടെത്താൻ കഴിയില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. എന്ത് സാഹചര്യത്തിലാണെങ്കിലും, വെള്ളത്തിനകത്താണെങ്കിലും മണ്ണിനകത്താണെങ്കിലും, ഇന്ന് പതിനൊന്നാം ദിവസമാണ്, അർജുനെ ജീവനോടെ കണ്ടെത്താൻ കഴിയില്ല. ജീവനോടെ കണ്ടെത്താൻ കഴിയില്ല എന്ന് ഉറപ്പായിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ സൈനികരുടെയോ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകരുടെയോ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് അത്തരമൊരു സാഹസം ചെയ്യരുതേ എന്ന നിലപാട് ആരെങ്കിലും എടുത്താൽ കുറ്റം പറയാൻ കഴിയില്ല. ഒരുപക്ഷെ അതുകൊണ്ടാവാം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത മേജർ ജനറലെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തന സാഹചര്യം ഇപ്പോഴില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആലോചന തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് നീണ്ടുപോയേക്കും. മാധ്യമങ്ങൾ അവിടെ കൂടി നിൽക്കുന്നത് കൊണ്ട് കാര്യമില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം തുടരുന്നത് അപകടകരമാണ്. അർജുന്റെ മൃതദേഹവും ലോറിയുമാണ് കണ്ടെത്താനുള്ളത്. അർജുൻ മാത്രമല്ല, മറ്റു മൂന്ന് പേരുടെയും. അതിനുവേണ്ടി മറ്റൊരാളുടെ പോലും ജീവൻ നഷ്ടപ്പെടുത്താൻ പാടില്ല.
പലപ്പോഴും രക്ഷാപ്രവർത്തനത്തിനിടയിൽ ജീവൻ ബലി കൊടുക്കേണ്ടി വരുന്നത് അനേകം പേരുടെ ജീവൻ രക്ഷിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുമ്പോഴാണ്. ഇപ്പോൾ ഈ കേരളത്തിൽ നിന്ന് പോയ ഒരു എമിറേറ്റ്സ് വിമാനം ദുബായിൽ കത്തിയപ്പോൾ ദുബായിലെ ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പോലും ജീവൻ ബലി കൊടുത്തു. അതുകൊണ്ട് അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. ഇവിടെ ആരുടെയും ജീവൻ രക്ഷിക്കാനുള്ള സാഹചര്യം ഇല്ലാതിരിക്കുമ്പോൾ അത്തരമൊരു സാഹസം എടുക്കുന്നത് അനുചിതമാണ് എന്ന് നമ്മളും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.